കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുറ്റത്ത് വിരിച്ച ഇന്റർലോക്ക് ടൈലുകൾ ഇളകി അപകടാവസ്ഥയിൽ. 2.5 വർഷം മുമ്പ് ലക്ഷങ്ങൾ മുടക്കി വിരിച്ച കട്ടകളാണ് കാലാവധിക്ക് മുമ്പ് തന്നെ ഇളകി തുടങ്ങിയത്. സംഭവത്തിൽ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് NCPയും രംഗത്തെത്തി.
ദിവസേന നിരവധി രോഗികൾ ചികിത്സ തേടിയെത്തുന്ന കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുറ്റത്ത് വിരിച്ച ഇന്റർലോക്ക് കട്ടകളാണ് കാലാവധിക്ക് മുമ്പ് തന്നെ ഇളകി അപകടാവസ്ഥയിലായത്. ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഉൾപ്പെടെ വലിയ ഭീഷണിയാണിപ്പോൾ ഈ കട്ടകൾ. സംഭവത്തിൽ കരാറുകാരനെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. 2.5 വർഷം മുമ്പാണ് ഗ്രാമപഞ്ചായത്ത് രണ്ട് ഘട്ടങ്ങളിലായി 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ആശുപത്രി മുറ്റം ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചത്. 5 വർഷ കാലാവധിയുള്ള പ്രവൃത്തി കാലാവധിക്ക് മുമ്പ് തന്നെ പൊളിഞ്ഞു തുടങ്ങുകയായിരുന്നു. ഇതോടെ പഞ്ചായത്ത് ഭരണസമിതി നേരിട്ടും കത്ത് മുഖേനയും കരാറുകാരനുമായി ബന്ധപ്പെട്ടെങ്കിലും പൂർവ്വസ്ഥിതിയിലാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രവൃത്തി പൂർത്തീകരിച്ച് തുക കരാറുകാരനിൽ നിന്ന് ഈടാക്കാനാണ് നടപടി ആരംഭിച്ചത്. പൊളിഞ്ഞു തുടങ്ങിയ കട്ടകൾ തിങ്കളാഴ്ചയ്ക്കകം തന്നെ എടുത്തുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കുകയും ചെയ്യും. കട്ടകൾ മാറ്റിവിരിക്കുന്ന പ്രവൃത്തി ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അറിയിച്ചു.
നൂറുകണക്കിന് രോഗികൾ ദിവസം വരുന്ന ഈ ഹോസ്പിറ്റലിലെ അങ്ങനെ വളരെ മനോഹരമായി ഇൻ്റർലോക്ക് ഇട്ടു. പക്ഷേ ഈ ഗ്യാരണ്ടി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഈ ഇൻ്റർലോക്കിൻ്റെ കട്ടകൾ ഇളകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ ഇളകിയത് മൂലം വലിയ അപകടം ഉണ്ടാകുന്ന സ്ഥിതി ഇവിടെ നിലനിൽക്കുക. അപ്പോൾ ഇതിൻ്റെ പിന്നെ കരാറുകാരനോട് ഇത് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് പിന്നെ ഉപയോഗിക്കുന്ന രൂപത്തിൽ ആക്കിത്തരണമെന്ന് നിരന്തരം നേരിട്ടും അല്ലാതെ ഒഫീഷ്യലായി ലെറ്റർ മുഖേന അറിയിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള ഭരണസമിതി യോഗം ഈ വിഷയം ചർച്ച ചെയ്യുകയും അദ്ദേഹത്തിനോട് ഒരു പ്രാവശ്യം കൂടി ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് അദ്ദേഹം ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ഈ പഞ്ചായത്തിനുണ്ടായ നഷ്ടം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഈടാക്കിക്കൊണ്ട് അടിയന്തരമായി ഇത് നന്നാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് സെക്രട്ടറിയോടും അതേപോലെ എഞ്ചിനീയറോടും പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള ഭരണസമിതി യോഗം അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതേസമയം സംഭവത്തിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് തികഞ്ഞ അനാസ്ഥയാണ് വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നും കോട്ടയം സംഭവത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും അധികൃതർ കണ്ണു തുറക്കണമെന്നും NCP block president Ghulam Hussain കൊളക്കാടനും ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് പറയുന്നത് ഞങ്ങൾ അടുത്ത വർഷത്തെ പദ്ധതിയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് അത് അവിടുന്ന് എടുത്ത് ഒഴിവാക്കാനുള്ളൊരു സംവിധാനം ഇല്ല എങ്കിൽ മറ്റൊരു അപകടത്തിലേക്ക് ഇപ്പോൾ KERALA ത്തിലെ ആരോഗ്യ മേഖല പോകുന്നത് നമ്മൾ കാണേണ്ടി വരും. കോട്ടയം നടന്നതിൻ്റെ മറ്റൊരു രൂപം. ഇത് തീർത്തും പഞ്ചായത്തിൻ്റെയും എഞ്ചിനീയർമാരുടെയും അനാസ്ഥയാണ്. ഒരു നിലക്കും ഒരു മണി ചിപ്സ് പോലും ആ ഇൻ്റർലോക്കിൻ്റെ അടിയിലിടാതെയാണ് ആ കട്ട നിരത്തി ലോക്കിട്ട് അവർ ബില്ല് കൊടുത്തു പോയത്. 5 വർഷം ഗ്യാരണ്ടിയോടുകൂടി തീർക്കേണ്ട പണിയാണ്. ആ എടുത്ത കോൺട്രാക്റ്റുകാരൻ ആരാന്നിപ്പോൾ അവർക്കറിയില്ല. അവരോട് ആ പൈസ തിരിച്ചു പിടിക്കാനുള്ള സംവിധാനം ചെയ്യുന്നില്ല.
CTV പ്രാദേശിക വാർത്ത, മുക്കം.